ഗൈസ്, നമുക്ക് നല്ല പച്ച ചാളയാണ് കിട്ടി. അങ്ങനെ ചാള നോക്കി ഇരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് നമുക്കൊരു സാധനത്തെ കിട്ടിയത്. ഇത് കണ്ടോ ഗൈസ്, ഈ മീനെ കണ്ടോ?
പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ കൊണ്ടുപോകാം നിന്നെ കൊണ്ടുപോകാം.
ഇതെന്ത് മീനാണ്? പക്ഷെ നല്ല ജിഗുജിഗാന്നിരിക്കുന്നു. കണ്ടോ? എനിക്ക് തോന്നുന്നത് എനിക്കറിയത്തില്ല ഗൈസ്. നിങ്ങൾക്ക് ഈ മീനെ അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
എന്തു തന്നാൽ എന്നെ കൊണ്ടുപോകും?
നമ്മുടെ കുഞ്ഞിക്ക് കൊടുക്കാൻ കുറച്ച് ചാള എടുക്കാം. എനിക്ക് ഈ മീനെ ഭയങ്കര സന്തോഷം തോന്നുന്നു. നിങ്ങൾക്ക് നല്ല കിടുകിടാന്ന് പോലെ ഇരിക്കും.
കാക്കക്കറുമ്പ കള്ളക്കുറുമ്പ.
ക്രങ് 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 ക്രങ്. ഒരാളിനെ തകൃതിയായിട്ട് മീൻ കഴുകാൻ
പട്ടുടുപ്പിച്ച് ഞാൻ കൊണ്ടുപോകാം, പൊന്നും വളയിട്ട് കൊണ്ടുപോകാം.
അപ്പൊ നമ്മുടെ പുരട്ടി മീൻ
പന്തയം വച്ചൊരു മുത്തം തന്നാൽ കൊണ്ടുപോകാം നിന്നെ കൊണ്ടുപോകാം.
മാസം പറയാൻ
മുത്തമെന്നുള്ളിൻ്റെ ഉള്ളിൽ നിന്നും മുത്തെടുക്കുമ്പോൾ പുറത്തെടുക്കൂ.
ആ മുളകൊന്ന് പോകും. നിങ്ങൾക്കൊന്ന് കുഞ്ഞുവലിയുടെയും ചുമ്മാ ഇനി നന്നായി അങ്ങോട്ട് കൊടുക്കും, പറ്റിക്കും. നല്ല കേട്ടോ. ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിക്കും കുറേ കഴിയും.
ആവി പാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണത്തില്ലേ?
ഇനി ഇതങ്ങോട്ട് നന്നായിട്ട് പറ്റി അല്പം വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ല സൂപ്പറായിരിക്കും. ഏറ്റവും വലിയ ടേസ്റ്റ് ചെമ്മീൻ ഫ്രൈ.
പറ
വെള്ളം മൊത്തം ഉണക്കളഞ്ഞ് ഇട്ട് വെക്കണം. ഉണ്ടല്ലോ, ഗരം മസാല, മുളക് പൊടി ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യണം. സകല വല്ലഭനായ സാൾട്ട്, സാൾട്ട് കുറേ തൊടാം. थोड़ी टाइम ऐसे रखो, पेपर डालेगा, ओके, टेस्ट हो जाएगा। देखो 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 देखो। ഇനി നമ്മൾ ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കും.
ഗൈസ്, നമ്മൾ ചെമ്മീൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ നമ്മുടെ മീൻ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. കുറച്ച് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഓയിൽ ഒഴിക്കണ്ട, അമ്മ ചീത്ത പറയും. നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇളക്കി കൊടുക്കാൻ പോവാണ് ഗൈസ്. നമ്മൾ അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇവിടേക്ക് ഒന്ന് തൂക്കുവാണ്. അതൊക്കെ കണ്ടോ ഗൈസ്, പിന്നെ നമ്മുടെ ചെമ്മീൻ റെഡി ആയിക്കൊണ്ടിരിക്കും. നമുക്കപ്പോൾ ചോറ് വെക്കാം. അതോടെ ചോറിടാം.
എന്താ കാണിക്കണ്ട? അതെയോ?
ഒരു കുടിക്കും കൂടി നമുക്ക് ടേസ്റ്റ് നോക്കാം. സൂപ്പർ ഗൈസ്. അമ്മ എങ്ങനെയുണ്ട് കറി?
സൂപ്പർ.
ഞാനല്ലേ വെച്ചത്, അതുകൊണ്ട്.
നല്ല വെച്ചോ.